മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
നെൽകൃഷിയുടെ നേർപ്പാഠങ്ങൾ പഠിക്കാൻ AMLP school മേലെ അരിപ്രയിലെ കുരുന്നുകൾ വെൽഫെയർ പാർട്ടിയുടെ ആ നീലക്കുപ്പായക്കാർക്കൊപ്പം വയലിലിറങ്ങി. മേലെ അരിപ്ര രണ്ടാം വാർഡിലെ പാടശേഖരങ്ങളിലാണ് ടീം വെൽഫെയറിന്റെയും വാർഡ് മെമ്പർ സ്വാലിഹ് നൌഷാദിന്റെയും നേതൃത്വത്തിൽ നാലാം വർഷവും ജനകീയ നെൽകൃഷിയൊരുക്കുന്നത്.
മേലെ അരിപ്ര രണ്ടാം വാർഡിലെ പാടശേഖരങ്ങളിലാണ് ടീം വെൽഫെയറിന്റെയും വാർഡ് മെമ്പർ സ്വാലിഹ നൌഷാദിന്റെയും നേതൃത്വത്തിൽ നാലാം വർഷവും ജനകീയ നെൽകൃഷി ഒരുക്കുന്നത്. പാഠപുസ്തകങ്ങളിൽ വായിച്ച കൃഷിപാഠങ്ങളുടെ അനുഭവ സാക്ഷ്യം വിദ്യാർത്ഥികൾക്ക് പകർന്നു കൊടുക്കാൻ പ്രധാനാധ്യാപിക അഫ്ര ടീച്ചറുടെ നേതൃത്വത്തിൽ കുരുന്നുകൾ ചേറിലിറങ്ങി ഞാറുനട്ടത് വേറിട്ട ഒരു അനുഭവമായിരുന്നു. വെൽഫെയർ പാർട്ടി മേലെ അരിപ്ര യൂണിറ്റ് പ്രസിഡന്റ് നൌഷാദ് അരിപ്ര നെൽകൃഷിയുടെ ഘട്ടങ്ങൾ ലളിതമായി വിശദീകരിച്ചു കൊടുത്തപ്പോൾ കുട്ടികൾക്ക് ഞാറു നടാൻ ആവേശമായി. നടീൽ പൂർത്തീകരിച്ച ശേഷം തണലിൽ ഇരുന്ന് ഭക്ഷണം കൂടി കഴിച്ചപ്പോൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത നേരറിവിൻ്റെ തിളക്കം ഓരോ വിദ്യാർത്ഥികളുടെയും മിഴികളിലുണ്ടായിരുന്നു. യുവാക്കളുടെ കായികക്ഷമതയും കർമ്മോത്സുകതയും നാടിന് ഉതകുന്ന വിധത്തിൽ ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്തുക എന്ന ആശയത്തിന്റെ സാക്ഷാത്കാരമാണ് വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ വർഷങ്ങളായി നടന്നുവരുന്ന വേറിട്ട ഈ കൃഷിപാഠം. തരിശു കിടന്നിരുന്ന വയലുകളിൽ 6 മാസം കൃഷിയും തുടർന്ന് വേനലിൽ കളിസ്ഥലവും എന്ന ആശയം ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയ ഒന്നായിരുന്നു.
കഴിഞ്ഞ 4 വർഷമായിക്കൊണ്ട് ഇവിടെ പിന്നെ ടീം വെൽഫെയറിന്റെ നേതൃത്വത്തിൽ നെൽകൃഷി നടന്നുകൊണ്ടിരിക്കുകയാണ്. മെമ്പർ ഇവിടുത്തെ യുവാക്കൾക്ക് കൊടുത്ത വാഗ്ദാനമാണ് അവരുടെ ഒരു ഗ്രൗണ്ട് എന്നൊരു സങ്കല്പം. അപ്പോൾ അതിനുവേണ്ടി മെമ്പർ തെരഞ്ഞെടുത്ത രീതി എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു ഗ്രൗണ്ട് പാട്ടത്തിനെടുത്ത്, പാടം പാട്ടത്തിനെടുത്ത് 6 മാസം കൃഷിയും 6 മാസം കളിയും എന്നൊരു രീതിയിലാണ് ഇപ്പോൾ ഈ കുട്ടികളുടെ അല്ലെങ്കിൽ ഇവിടുത്തെ യുവാക്കളുടെ കൃഷി ഫുട്ബോൾ ഗ്രൗണ്ട് എന്ന് പറയുന്ന ഈ ആഗ്രഹം സാധിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ 6 മാസത്തെ കളിക്ക് ശേഷം ഇപ്പോൾ വീണ്ടും നെൽകൃഷിയിലേക്ക് തന്നെ ഇവിടുത്തെ ഈ ഗ്രൗണ്ടിനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത് ടീം വെൽഫെയർ ആണ്. ഇപ്പോൾ ഈ നാട്ടിലുള്ള യുവാക്കളാണ് ഇപ്പോൾ ഇവിടെ ഈ പാടത്ത് നെല്ല് നാറ് നട്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും പിന്നെ യുവാക്കളെ കൃഷിയിലേക്ക് കൊണ്ടുവരിക, അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ നാട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നെൽകൃഷി, അതുപോലെ തന്നെ യുവാക്കളെ അതിലേക്ക് കാർഷിക വൃത്തിയിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരിക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇന്ന് ഇവിടെ ഈ പിന്നെ ഗ്രൗണ്ടിൽ 6 മാസം കൃഷി 6 മാസം കളി എന്ന് പറയുന്ന ഈ ഒരു സംഗതി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടുത്തെ LP സ്കൂളിലെ വിദ്യാർത്ഥികൾ അവരും കൃഷിയിലേക്ക് അവർക്കും താല്പര്യമുണ്ട്, കൃഷി നടാനുള്ള അവസരം തരണമെന്ന് മെമ്പറോട് ആവശ്യപ്പെട്ടിരുന്നു. അവർ എത്രയും ഏതാനും നിമിഷങ്ങൾക്ക് അവിടെ എത്തിച്ചു വരും. അതിനുശേഷം ഇവിടെ LP സ്കൂളിന്റെ അരിപ്ര MLP school Aripra മേൽമുറിയുടെ അവിടെയുള്ള കുട്ടികളും ടീച്ചേഴ്സും ഒക്കെ ഏതാനും നിമിഷങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരും. അങ്ങനെ ഈ നാട് ഇന്ന് ഒരു നടീൽ ഉത്സവത്തിലാണ് ഉള്ളത്.
Welfare party Angadipuram panchayat president Saithali Valambur, secretary Shihab Thirurkad, Zakir Arimbra, team welfare അംഗങ്ങളായ റഹ്മത്തുള്ള, ലത്തീഫ്, നജീബ്, ഷമീം, റാഫി, ആദിൽ, സമദ്, റഷീദ് കുറ്റീരി, നബീഹ്, അബു ഇക്ബാൽ തുടങ്ങിയവർ കൃഷിക്ക് നേതൃത്വം നൽകി. നെൽകൃഷിയുടെ നേർപ്പാഠങ്ങൾ പഠിക്കാൻ AMLP school മേലെ അരിപ്രയിലെ കുരുന്നുകളാണ് വെൽഫെയർ പാർട്ടിയുടെ ആ നീലക്കുപ്പായക്കാർക്കൊപ്പം വയലിലിറങ്ങിയത്. News bureau, Perinthalmanna.